നമസ്കാരം പ്രിയമുള്ളവരെ സംസ്ഥാന സർക്കാർ വിവിധ ധനസഹായ പദ്ധതികളിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ് ഇതിന് അപേക്ഷ നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും സ്ത്രീകൾക്കുള്ള സ്ത്രീ സുരക്ഷ പെൻഷൻ പദ്ധതി അല്ലെങ്കിൽ വീട്ടമ്മ പെൻഷൻ പദ്ധതി അതോടൊപ്പം തന്നെ യുവതി യുവാക്കൾക്ക് അതായത് നമ്മുടെ യുവജനങ്ങൾക്ക് ലഭിക്കുന്ന പ്രജ്ജ്വല എന്ന് പറയുന്ന കണക്ട് വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി ഈ രണ്ട് സ്കീമിലേക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം ലഭിക്കുന്ന പദ്ധതികളാണ് അപേക്ഷ വെച്ചവരും ഇനി അപേക്ഷ എല്ലാം ശ്രദ്ധിക്കുക ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അപേക്ഷ വെച്ചാൽ എത്രയും വേഗം ഇതിൻ്റെ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി ധനസഹായം വിതരണം ചെയ്യണമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത് കാരണം ഇലക്ഷൻ കൂടി അടുത്തു വരികയാണ് അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക അപേക്ഷയിൽ ഏതെങ്കിലും രേഖകൾ വിട്ടുപോയിട്ടുണ്ടായെങ്കിൽ അതായത് നമ്മൾ അപേക്ഷ വെച്ചപ്പോൾ ഏതെങ്കിലും രേഖ മിസ്സായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മളുടെ അപേക്ഷ ആകും അതായത് ഏതെങ്കിലും രേഖകളുടെ അപര്യാപ്തത മൂലം അപേക്ഷ അതായത് കൃത്യമായിട്ട് പൂർണ്ണമായിട്ടില്ലാത്ത അപേക്ഷകൾ റിജക്ട് ചെയ്യാനുള്ള ഒരു അറിയിപ്പാണ് സർക്കാർ നൽകിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നമ്മൾ പദ്ധതി നിന്ന് പുറത്തേക്ക് പോവുകയാണെന്നൊരു കാര്യം പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക ഇനി സ്ത്രീ സുരക്ഷ വീട്ടമ്മ പെൻഷൻ പദ്ധതിയൊക്കെ ആകുമ്പോൾ ബി പി എൽ എ വൈ റേഷൻ കാർഡ് ഉള്ളവർക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത് അതും പ്രായപരിധി നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ മുപ്പത്തിയഞ്ച് വയസ്സിനും അതോടൊപ്പം തന്നെ അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കായിരിക്കും അപേക്ഷ വെക്കാൻ സാധിക്കുന്നത് അത് റേഷൻ കാർഡിൽ കാർഡ് ഉടമ തന്നെ ആവണമെന്നില്ല മറ്റാരെങ്കിലും ആണെങ്കിലും നമുക്ക് ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും സ്ത്രീ ഗുണഭോക്താവായിരുന്നാൽ മതി മറ്റ് ആനുകൂല്യങ്ങൾ അതായത് സർക്കാരിൻ്റെ മറ്റ് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളോ അതോടൊപ്പം തന്നെ സർക്കാർ സർവീസിൻ്റെ ആനുകൂല്യങ്ങളോ വാങ്ങുന്നവരാകാൻ പാടില്ല കൃത്യമായിട്ട് ഇതിൽ തെളിയിക്കുന്ന അതായത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് ഹാജരാക്കണമെന്ന് പറയുന്ന നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന ഡോക്യുമെൻറ്റുകൾ അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ ആധാർ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യണം സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങി വായിച്ച് മനസ്സിലാക്കിയ ശേഷം അത് സൈൻ ചെയ്തൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഏതെങ്കിലും രേഖ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മളുടെ അപേക്ഷകൾ അത് പരിഗണിക്കില്ല എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അത് മാത്രമല്ല പിന്നീട് ഒരു അവസരം നമുക്ക് ലഭിക്കുന്നതുമല്ല കൊടുക്കുന്ന അപേക്ഷയിൽ എഡിറ്റിങ്ങിനുള്ള സംവിധാനങ്ങൾ ഇതുവരെ ആയിട്ടില്ല ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചില പഞ്ചായത്തുകളിൽ ഈ രേഖകൾ നമ്മൾ അപേക്ഷ വെച്ച ശേഷം അതിൻ്റെ പ്രിന്റ് ഔട്ട് ഏൽപ്പിക്കുന്ന കാര്യം പറയുന്നുണ്ട് അപ്പോൾ ഇത് മറ്റൊന്നിനും വേണ്ടിയല്ല വേരിഫിക്കേഷന് വേണ്ടിയാണ് അതായത് ഓൺലൈനിൽ സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങളും നമ്മളുടെ കൈവശം അതായത് ഇപ്പോൾ നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുത്തിരിക്കുന്നതും അതോടൊപ്പം തന്നെ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള രേഖകളുടെ കോപ്പിയും ഇതെല്ലാം തന്നെ ഒത്തു നോക്കി ഒത്തുനോക്കി ആണ് എന്ന് ഉറപ്പ് ഉറപ്പുവരുന്നതിന് വേണ്ടിയാണിത് ഇനി യുവജനങ്ങൾക്കുള്ള സ്കോളർഷിപ്പ് എന്ന് പറയുന്ന പദ്ധതി നിലവിൽ നൈപുണ്യ കോഴ്സുകൾ ചെയ്യുന്നവർ അതായത് വിവിധ സ്കിൽ കോഴ്സുകൾ ഉണ്ടാകും അത്തരം കോഴ്സുകൾ ചെയ്യുന്നവർക്കാണ് എന്നാൽ ബിരുദ കോഴ്സുകൾ അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പറ്റില്ല അതിനുശേഷം ഏതെങ്കിലും കോഴ്സുകൾ പാസ്സായ ശേഷം ഇത്തരത്തിലുള്ള കോഴ്സുകൾ പാസ്സായ ശേഷം സ്കിൽ കോഴ്സുകൾ ജോലിക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിശീലനം നൽകുന്ന അത്തരത്തിലുള്ള കോഴ്സുകളുണ്ട് അത് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ മത്സര പരീക്ഷകൾക്ക് വീടുകളിലിരുന്നോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ മുഖാന്തരമോ പരിശീലനം നേടുന്നവർക്ക് ആ രീതിയിലാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് ഇതിനു വേണ്ടിയുള്ള സാക്ഷ്യപത്രങ്ങൾ ഇതിനകത്തുണ്ട് അതിൻ്റെ മാതൃക വെബ്സൈറ്റിലുണ്ട് അത് കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് സാക്ഷ്യപ്പെടുത്തി വേണം കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ഏതെങ്കിലും രേഖ അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയാൽ നമ്മളുടെ ആനുകൂല്യം നിരസിക്കും അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ രജിസ്ട്രേഷൻ ഐ ഡി നിർബന്ധമാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഇവിടെ നമുക്ക് എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ യുവജനങ്ങൾക്ക് അപേക്ഷ നൽകാം കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി ആദ്യം അപേക്ഷകൾ വെക്കുന്ന കൃത്യമായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയായിട്ടുള്ള അഞ്ച് ലക്ഷം പേർക്കായിരിക്കും ഈ വർഷത്തെ സ്കോളർഷിപ്പ് ആയിരം രൂപ വീതം പന്ത്രണ്ട് മാസത്തേക്ക് വിതരണം ചെയ്യുന്നത് അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളെന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിച്ചേക്കുക എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത് ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക